നമസ്കാരം. ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന ബിജെപിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഇപ്പോൾ കോൺഗ്രസിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇപ്പോൾ Narendra Modi രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനെതിരെ പ്രധാനമായിട്ടും പരിഹാസ രൂപേണയാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. NDA വിരുദ്ധ രാഷ്ട്രീയ സഖ്യത്തെ ആണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. രാഷ്ട്രീയ സഖ്യം ആദർശത്തിന്റെ പേരിലാകണമെന്നാണ്. സാധാരണ രീതിയിൽ രാഷ്ട്രീയ സഖ്യങ്ങൾ ആദർശത്തിന്റെ പേരിലാണ് ഉണ്ടാകാറ്. എന്നാൽ തനിക്കെതിരെയുള്ള വിരോധത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു പ്രതിപക്ഷ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പടലപ്പിണക്കത്തിന്റെ പേരിൽ വിട്ടുപോയിട്ടുള്ള കക്ഷികളെല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസുമായി എത്തി തനിക്കെതിരെ ശക്തമായി രംഗത്തെത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലെ അതൃപ്തി മൂലം വിട്ടുപോയവരെല്ലാം തിരിച്ചെത്തിയിരിക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞ് പ്രതിപക്ഷത്തെ പൂർണ്ണമായും തന്നെ പരിഹസിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അധികാരത്തിലിരിക്കുമ്പോൾ കോൺഗ്രസ് തങ്ങളെ വേട്ടയാടിയെന്നും മോദി പറയുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ എല്ലാ ഏജൻസികളെയും ഉപയോഗിച്ച് വേട്ടയാടുകയായിരുന്നു. CBI അടക്കമുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടി അമിത്ഷയെ ജയിലിലടയ്ക്കുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നിട്ടും തങ്ങൾ CBIക്കെതിരെ നിന്നില്ലെന്നും മോദി പറയുന്നുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ 12 വർഷത്തോളം UPA സർക്കാർ തന്നെ വേട്ടയാടിയെന്നും Narendra Modi പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇക്കാരണത്താൽ തങ്ങൾ CBIയുടെ പ്രവേശനം സംസ്ഥാനത്ത് തടഞ്ഞിട്ടില്ല. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഒരു ഏജൻസി തന്നെ 9 മണിക്കൂർ ചോദ്യം ചെയ്തു. എന്നാൽ കോൺഗ്രസിന്റെ പ്രഥമ കുടുംബം കരുതുന്നത് അവർ നിയമത്തിന് അതീതരാണ്, കോടതിയിൽ നിന്ന് സമൻസ് കിട്ടിയിട്ടും അവർ ഹാജരാകാൻ കൂട്ടാക്കുന്നില്ല എന്നും മോദി പറയുകയാണ്. ഇത്തരത്തിൽ വികസന വിഷയത്തിൽ ഊന്നിയും മോദി വിവിധ കാര്യങ്ങൾ സംസാരിച്ചു. രാജ്യത്ത് ഇന്നുവരെ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള മുന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ, സാമ്പത്തിക സംവരണ ബില്ല്, GST, not നിരോധനം അടക്കമുള്ള വിവിധ വിഷയങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിലെ വിഷയങ്ങൾ, bjp നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ, അങ്ങനെ അത്തരത്തിൽ BJPയുടെ പ്രവർത്തകരെ അല്ലെങ്കിൽ ദേശീയ നേതാക്കളെ തന്നെ പൂർണ്ണമായും ആവേശത്തിലെടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമാണ് മോദി നടത്തിയത്. 12,000-ത്തോളം കേരളത്തിൽ നിന്ന് 200 പ്രതിനിധികൾ ഉൾപ്പെടെ 12,000-ത്തോളം പേരാണ് BJPയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ തുടങ്ങിയ മീറ്റിംഗിന്റെ ഇന്നാണ് സമാപന സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. വികസന കാര്യത്തിൽ രാജ്യത്തിന്റെ മാറ്റം BJPയുടെ കൈകളിലൂടെയേ നടക്കുകയുള്ളൂ. BJPയുടെ വളർച്ചയും രാജ്യത്തിന്റെ വളർച്ചയും ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായി എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അദ്ദേഹം മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറഞ്ഞത് BJPയുടെ മന്ത്രിമാർക്കെതിരെയോ അല്ലെങ്കിൽ bjp സർക്കാരിനെതിരെയോ NDA സർക്കാരിനെതിരെയോ വലിയൊരു അഴിമതി ആരോപണം അല്ലെങ്കിൽ ചെറിയൊരു അഴിമതി ആരോപണം പോലും കൊണ്ടുവരാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. റഫേൽ ഒരു അഴിമതി ആരോപണം അല്ല എന്നും മോദി വ്യക്തമാക്കുകയാണ്. രാജ്യം ഇപ്പോൾ പുരോഗതിയുടെ പാതയിലേക്കാണ്. രാജ്യത്തെ സാമ്പത്തിക നില വലിയ രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. സത്യസന്ധതയിലേക്കാണ് രാജ്യം ഇപ്പോൾ പോകുന്നത് എന്ന രീതിയിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പ്രതിപക്ഷത്തിനെതിരെയും അദ്ദേഹം നിരവധി വിമർശനങ്ങൾ ഉന്നയിച്ചു. സാമ്പത്തിക സംവരണത്തെപ്പറ്റി ചിലർ വ്യാജ പ്രചരണം നടത്തുന്നു. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരും രാജ്യത്തിന്റെ പുരോഗതി അനുസരിച്ച് തന്നെ ഉയർന്നു വരണം, അവർക്ക് ഉയർന്ന സാമ്പത്തിക നിലയിലേക്ക് എത്തണമെന്നാണ് തന്റെയും തന്റെ പാർട്ടിയുടെയും ആഗ്രഹമെന്നും മോദി വ്യക്തമാക്കി.